ഹലോ, Neeraja Ammus visa തട്ടിപ്പ്. ഓരോ വീഡിയോ ഇടുമ്പോഴും ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവരെ പരസ്പരം കണക്ട് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നീരജ അമ്മുസ് ഒരു സ്റ്റാറ്റസ് ഇട്ട് അത് കണ്ട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് അവർ നിങ്ങളെ വിശ്വസിച്ച് പൈസ വേറൊരാൾക്ക് കൊടുത്തിട്ട് അയാൾ അവസാനം ആ പൈസയും തട്ടിച്ച് മുങ്ങി. എന്നിട്ടും ഞാൻ ഇതിലൊന്നും ചെയ്തിട്ടില്ല, എനിക്കിതിലൊരു പങ്കുമില്ല എന്ന് പറയുന്നത് എവിടത്തെ മര്യാദയാണ്? അതും പോരാഞ്ഞിട്ട് ഒടുക്കത്ത അഹങ്കാരം വേറെ. എന്നിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ട് അത് ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്ത് തുടങ്ങി. അത് കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായപ്പോൾ ആ വീഡിയോ അങ്ങ് മുക്കി. എന്ത് അഹങ്കാരമായിരുന്നു ആ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് എന്ത് പറ്റി? ആ വീഡിയോ അങ്ങ് മുക്കിയായിരുന്നല്ലോ.
അതിന് മുന്നിൽ എനിക്ക് കുറച്ചധികം രസകരമായിട്ട് തോന്നിയ, ഇപ്പോഴും ഞാൻ പറയാണ്, വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ആരുടെയും വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല. ഒരു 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 പെങ്കൊച്ചിന്റെ വീഡിയോ ഞാൻ കണ്ടു. എന്തറിഞ്ഞിട്ടാണോ ഇങ്ങനെ കിടന്ന് തുളവർക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇതിലിപ്പോൾ എന്തറിയാനാണാവോ നീരജ ഇരിക്കുന്നത്? ഈ തൊള്ള തുറക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്നും കാണാതെ അവരുടെ തംലൈൻ കണ്ടു വന്നിട്ട് താൻ എന്തറിഞ്ഞിട്ടാ തൊള്ള തുറക്കുന്നേ? ആ
എന്തൊക്കെയാണ് എനിക്ക് രസകരമായിട്ട് തോന്നിയ കുറച്ച് തമ്പലൈനുകളാണ് ഞാൻ ഫസ്റ്റ് പറയുന്നത്. കരഞ്ഞുകൊണ്ട് നീരജ മടങ്ങി നാട്ടിലേക്ക്.
പുച്ഛാണ് അവളുടെ സംസാരവും മുഖത്തിലൊക്കെ നിൽക്കുന്നത്. പുച്ഛം. ഇത്രയും ആൾക്കാരെ പറ്റിച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പുച്ഛിക്കുക അവിടെ ഇരുന്നിട്ട്. ഈ പോക്കാണെങ്കിൽ അധികം വൈകാതെ നാട്ടിലോട്ട് പറഞ്ഞു വിടും. ഡീ പോട്ടെ.
അമ്മൂസിന്റെ ജോലി പോയി, കരഞ്ഞുകൊണ്ട് നാട്ടിലേക്ക്. അങ്ങനെ അഹങ്കാരം തീർന്നു. അടുത്തത്, നീരജയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, ഇനി UKയിൽ കാലുകുത്താൻ പറ്റില്ല. അടുത്ത ആൾ, നീരജ പെട്ടു, UK visa തട്ടിപ്പുകാരി അറസ്റ്റിൽ. ഇത്ര നേരം ജോലി പോയെന്നായിരുന്നു, ഇപ്പോൾ ഒരാൾ അറസ്റ്റിൽ. പിന്നെ പോരാ, എല്ലാവർക്കും മാപ്പ് കൊടുക്കുകയും ചെയ്യണം. തട്ടിപ്പിന്റെ തെളിവുകൾ പുറത്ത്. Neeraja Ammus explain the video. Creation എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. അടുത്തത്.
അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ഒരു പെണ്ണ്, അത്രേ പറയാനുള്ളൂ. ആൾക്കാരെ പറ്റിച്ചിട്ട് അവരുടെ ശാപവും മേടിച്ച് തലയിൽ വെച്ചിട്ട് ഇത്രയും അഹങ്കരിച്ച് നടക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ, ഓ എൻ്റെ പൊന്നോ. ഈ ചെയ്തതിനൊക്കെ പ്രൂഫ് അടക്കം പിടിച്ചിട്ടുള്ള അകത്തിടണം. അപ്പം തീർന്നോളൂ ഈ അഹങ്കാരവും പുച്ഛമൊക്കെ. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് എങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ പിന്നെയും പിന്നെയും വന്നിട്ട് ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ സ്വയം ന്യായീകരിക്കാനും ബാക്കിയുള്ള ആൾക്കാരെ പുച്ഛിക്കാനും പറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അവസാനം കയ്യിൽ നിന്ന് പോയെന്ന് തോന്നിയപ്പോൾ ആ വീഡിയോ അങ്ങ് മുക്കി. ഈ മുക്കിയപ്പോൾ അറിഞ്ഞില്ലായിരുന്നോ ഈ വീഡിയോ എന്തായാലും വന്നു കഴിഞ്ഞാൽ ഈ റിയാക്ഷൻ വീഡിയോസ് എടുക്കുന്ന ആൾക്കാർ എന്തായാലും എടുത്തു വയ്ക്കുന്നുള്ളത്. ഇയാളെ മുക്കിയിട്ടൊന്നും കാര്യമില്ല, ഇപ്പം അതെല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. കയ്യിൽ നിന്ന് പോയെന്ന് അറിഞ്ഞപ്പോൾ അങ്ങ് മുക്കി. നടക്കട്ടെ, ശരി എന്നാ. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത എക്സ്പ്ലനേഷനായിട്ട് വരുമല്ലോ, അപ്പം കാണാം കേട്ടോ. ടാറ്റാ.